ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം അതായത് puzhakkathiri കേട്ടോ. ഇവിടെ നല്ലൊരു പ്രോപ്പർട്ടി കാണിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നിൽക്കുന്ന സ്ഥലം ഒരു 3 കൂടിയ സ്ഥലത്താണ്. puzhakkathiri ടൗണിൽ നിന്ന് 38 റോഡിൽ കുറച്ചൊന്ന് പോകുന്ന കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് നമുക്ക് എത്തിപ്പെടാം.
അപ്പോൾ നമുക്ക് നേരെ പ്ലോട്ട് പോയാൽ കേട്ടോ. അപ്പോൾ puzhakkathiri അങ്ങാടിയിൽ നിന്ന് തിരിഞ്ഞു കേട്ടോ. ഇത് പടപ്പറമ്പ് ഭാഗത്ത് നിന്ന് വരുമ്പോൾ puzhakkathiri അങ്ങാടിയിൽ നിന്ന് ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞ് 38 പനങ്ങാങ്ങര 38 ഭാഗത്തേക്കുള്ള റോഡിലൂടെ പോവുക. അങ്ങനെ ഒരു 200-300 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് നേരെ വലത് ഭാഗത്ത് കട്ടിങ്സ് റോഡുണ്ട് കേട്ടോ. ഈ കാണുന്ന റോഡിന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മളെ നേരെ നമ്മളെ പ്ലോട്ടിലെത്താം. ഈ കാണുന്നതാണ് സ്ഥലം. രണ്ട് ഭാഗം ഫ്രണ്ടേജ് കേട്ടോ സ്ഥലത്തിന്. അതായത് ഏകദേശം ഒരു 10-11 സെന്റ് സ്ഥലമുണ്ട്. രണ്ട് ഭാഗം റോഡ് ഫ്രണ്ടേജാണ്. നല്ലൊരു മര്യാദ ലെവലിലുള്ളൊരു വീട് കയറ്റാൻ പറ്റിയ സ്ഥലമാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. ഒരു 11ഓളം തെങ്ങുകൾ ഇതിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. വെള്ളമുള്ള ഏരിയയാണ്. ഇവിടെ അത്യാവശ്യം അപ്പുറപ്പുറമൊക്കെ വീടുകൾ അയൽവാസികളൊക്കെ ഉള്ള സ്ഥലമാണ്. അതിൽ നേരെ താഴ്ഭാഗത്തൊക്കെ അയൽവാസികളുണ്ട്. പാറപ്പുറം കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല ഇളകിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം ആവശ്യമുള്ള ആളുകൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ സ്ഥലത്തുനിന്ന് പടപ്പറമ്പേക്ക് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ പനങ്ങാങ്ങര 38 സ്ഥലത്തേക്ക് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വൈലോങ്ങരന്ന്, അതായത് പടപ്പറമ്പ് ഭാഗത്തേക്കുള്ള റോഡിന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ puzhakkathiriയുടെ സ്ഥലത്തേക്ക് എത്താം. ഈ സ്ഥലം മങ്കട സബ് ജില്ലയാണ്, puzhakkathiri പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ജെംസ് ക്യാമ്പസൊക്കെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, 2 കിലോമീറ്റർ അകലത്തിലാണുള്ളത്. ഇത് ചെറിയ സ്ഥലമായതുകൊണ്ട് തന്നെ വീട് ആവശ്യമുള്ള ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും അത് വാങ്ങട്ടോ. തേങ്ങയും തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് വാങ്ങി ഞങ്ങൾക്ക് ഇനി ഒരു 1-2 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് വിറ്റാലും നിങ്ങൾക്ക് നല്ലൊരു കാശ് കിട്ടും. അങ്ങനത്തെ സ്ഥലമാണ്. ഇവിടെ വന്ന് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്കും ഈ സ്ഥലം പറ്റാത്തൊരു പരാതി ഉണ്ടാവില്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ്.
ഒരു കുണ്ടും കുഴിയും ഇല്ലാത്ത നല്ല അടിപൊളി റോഡാണ് ഈ സ്ഥലത്ത് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഒരു ടാങ്കൊക്കെ കാണുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ ടാങ്കൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കോയിൽ കിണറോ കിണറോ എന്ത് വെച്ചാലും ഇവിടെ വെള്ളം കിട്ടും നിങ്ങൾക്ക്. നല്ല മഴ വീണ്ടിട്ടോ, നല്ല ഐശ്വര്യമുള്ള സ്ഥലമാണ്. ഇവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് മഴ, തണുത്ത മഴ വീഴുന്നുണ്ട്. ആ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം ആവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ സ്ക്രീനിൽ നമ്പർ വെക്കുക. ആ നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ വിശദ വിവരങ്ങൾ കറക്റ്റ് അറിയാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെട്ടോളി, അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ഷെയർ ചെയ്തോളി. ഓക്കെ.